സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയറായിരിക്കും ആയുഷ് അധികാരി എന്ന് പറയുന്ന പ്ലെയർ. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചത് ഒരു പ്ലെയറാണ്. മിഡ്ഫീൽഡിൽ വളരെ വലിയൊരു റോൾ വഹിച്ചൊരു പ്ലെയറാണ്. യങ് ആയിരുന്നു, ബട്ട് അത്ര വലിയ അവസരം കിട്ടിയില്ലേ പോലും കിട്ടിയ അവസരത്തിലൊക്കെ വളരെ മികച്ച രീതിയിൽ കളിച്ചൊരു പ്ലെയറാണ്. നല്ല ടാലൻറ്റുള്ള പ്ലെയറാണ്. ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ പറ്റിയൊരു പ്ലെയർ കൂടിയാണ് അദ്ദേഹം. സോ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഹൈദരാബാദ് എഫ് സിയിൽ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തൊരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്നൊരു പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് എന്നൊക്കെ പറയുന്നത് വളരെ വലുതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ മിഡ്ഫീൽഡിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് കളിച്ചപ്പോൾ ആൽബ എടുത്ത ആ ഒരു ഫ്രീ പോലും പുള്ളി കട്ട് ചെയ്ത് ഇൻസൈഡ് ഡ്രിബിൾ ചെയ്ത് പോയി ഫൗളിലൂടെ ലഭിച്ചതാണ് അധികാരി. സോ അങ്ങനത്തെ വളരെയധികം ടാലൻ്റായിട്ടുള്ളൊരു പ്ലെയറാണ് അദ്ദേഹം. ഒരു ആങ്കർ പിടിക്കാൻ, അതായത് കളിയുടെ നിയന്ത്രണം നാല് ഒന്നിൽ പരാജയപ്പെട്ടു ആ നിയന്ത്രണം എടുത്ത് കളിക്കാൻ കഴിവുള്ളൊരു പ്ലെയറാണ് അദ്ദേഹം. സോ എന്തായാലും ആയുഷ് അധികാരി നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിനെ വളർത്തിയെടുത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇനിഷ്യൽ കരിയറിൽ നല്ലൊരു സപ്പോർട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്തിരുന്നു എന്ന് തന്നെ പറയാം. സോ അദ്ദേഹം വളരെ മികച്ച പെർഫോമൻസ് ചെയ്തതിൽ സന്തോഷമുണ്ട്. എന്തായാലും ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് നിലനിർത്താത്തതിൽ എനിക്കൊരു എന്താ പറയുക വിഷമമൊന്നുമില്ല. അദ്ദേഹം ഹൈദരാബാദ് എഫ് സി പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഒരു രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വന്ന് കോൺഫിഡൻസ് ബിൽഡായിട്ട് വന്നത്. അദ്ദേഹം പൊട്ടിയേക്കും ജീക്സണൊക്കെ ഇടയിൽ ഒരു എന്താ പറയുക മിഡ് റേഞ്ച് പ്ലെയറായിട്ട് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഉയർന്നത് വളരെയധികം സന്തോഷം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് പറയാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ കാണുന്നത്. Good bye.